ഹായ്, നമസ്കാരം. ഞാൻ മൊണാസ്ട്രിയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഹിമാചൽ നമുക്ക് മൊണാസ്ട്രി എന്ന സ്ഥലത്ത് മൊണാസ്ട്രിയിൽ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. അതിൽ പിന്നീടാണ് ഞാൻ അതിന്റെ കഥകളൊക്കെ അവർ പറഞ്ഞ് ഞാൻ അറിഞ്ഞത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഗുരു വന്നിട്ട് ഇവിടെ തുടങ്ങി വെച്ചതാണ് ഇവിടെ. ഈ ഗുരു മരിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആറ് വർഷമായിട്ടേ ഉള്ളൂ. ഗുരു മരിക്കുന്നതിന് മുന്നേ എന്ന് മരിക്കും, എത്ര സമയത്ത് മരിക്കും എന്നെല്ലാം പറഞ്ഞ് അവിടെ ഒരു ഗുരുവിന്റെ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ഗുരു മരിച്ചിട്ട് ആറ് വർഷമാവുന്നു. അപ്പം ഗുരുവിടെ സമാധിയും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ഇവിടെ തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ അവരുടെ രക്ഷിതാക്കളെയും ഗുരു അത് അറിയിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഇന്ന സമയത്ത് മരിക്കും എന്നത്. ആ ഗുരു തുടങ്ങി വെച്ചതാണ് ഈ ഒരു ഗുരു ഈ ഈ ഒരു മൊണാസ്ട്രിയുടെ ഈ ഫുള്ള് ഏരിയ ഫുള്ളായിട്ട്. അങ്ങനെ അവർ ഈ ലാവ അവരാണിപ്പോൾ ഇവിടെ ഫുള്ളുള്ളത്. വേറെ വെളിയിൽ നിന്നുള്ള കൊറിയ, ചൈന ഈ രണ്ട് സ്ഥലക്കാരാണ് ഇവിടെ ഇപ്പം ഉള്ളത്. ഇതിലേറ്റവും വലിയ എനിക്ക് സങ്കടമായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ കുറേ കുട്ടികളുണ്ട്. ആ കുട്ടികളെ ഇവർ ജനിക്കുമ്പോഴേ കുട്ടികളെ ഇവിടെ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ കുട്ടികളെ ഇവിടെ നേർച്ച കൊടുക്കും. നമ്മൾ പണ്ട് നമ്മുടെയൊക്കെ നാട്ടിലെ അമ്പലത്തിൽ നേർച്ച കൊടുക്കുന്നത് പോലെ തന്നെ ഈ കുട്ടികളെ ഇവർ നേർച്ച കൊടുക്കും. അതിൽ ഏറ്റവും ഉള്ള മൂന്നര വയസ്സുള്ള കുഞ്ഞ് ഈ ആണ്ട് ഈ ഒരു വീട് ഈ കാണുന്ന കുഞ്ഞാണ് ഇവിടുത്തെ ഏറ്റവും ചെറിയ കുഞ്ഞ് കേട്ടോ. നമുക്ക് പുറത്തുള്ളവർക്കൊന്നും ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ അങ്ങനെയൊന്നും പറ്റത്തില്ല. അവർ അവരെ ഇവിടെ ജനിച്ചു കഴിഞ്ഞ് അവർ സമയം ഒരു ഒരു വയസ്സാകുമ്പോഴത്തേന് കുഞ്ഞുങ്ങളെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ രക്ഷിതാക്കൾക്ക് ആ കുഞ്ഞുങ്ങളിൽ ഒരു അവകാശവും ഇല്ല. അതാണ് അവിടുത്തെ ഒരു നിയമം എന്ന് പറഞ്ഞാൽ. നമുക്ക് ഒന്നും വാ പുറത്തുള്ളവർക്ക് വന്ന് വാങ്ങിച്ചു കൊടുക്കാനൊന്നും പറ്റത്തില്ല. ആ കുഞ്ഞുങ്ങളുടെ ഫുള്ള് ഉത്തരവാദിത്തം പിന്നെ ഈ ഒരു സർക്കാരിനാണ്, ഈ ചൈനയുടെ ഈ കൊറിയൻ സർക്കാരിനാണെന്നാണ് അവർ പറയുന്നത്. അവർ പഠിച്ച് അവിടെ തന്നെ പഠിക്കണ സൗകര്യം കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഗുപ്ത മത ആചാരമാണ് അവർ പഠിക്കുന്നത്. ആ ഒരു മതത്തിലെ കാര്യങ്ങളെല്ലാം പഠിച്ച് അവർ വലിയ ഇതായി അവർ പുറത്ത് പോയി പഠിക്കുകയൊക്കെ ചെയ്യും. അത് ഒരു ഇത്ര ഏജ് കഴിഞ്ഞ് അങ്ങനെയുണ്ടെന്നാണ് പറയുന്നത്. അതുവരെ ഇവർക്ക് ഈ ഒരു ഗുപ്ത മതം അല്ലാണ്ട് വേറൊന്നും പഠിക്കാനോ അവിടെ നിന്ന് ഇവിടെ നിന്ന് പുറത്ത് പോകാനോ അവർക്ക് പാടില്ല എന്നാണ് അവരുടെ ഒരു വിശ്വാസം. ഈ ഒരു കാണുന്നതാണ് അവരുടെ സ്കൂൾ. ഈ ഒരു സ്കൂളിലാണ് അവർ പഠിക്കുന്നത്. കുറേ കുറേ കുട്ടികളെ ഞങ്ങൾ കണ്ടു. പക്ഷേ നമ്മൾ വലിയ കുട്ടികളൊന്നും പെട്ടെന്ന് നമ്മളെ കാണുമ്പോൾ മാറും. അവർ അടുത്തോട്ട് വരികയോ നമ്മൾ വിളിച്ചാൽ അടുത്ത് വരികയൊന്നും ചെയ്യത്തില്ല കേട്ടോ. ഫോട്ടോ എടുക്കാനൊന്നും അവർ നിന്ന് തരത്തില്ല. പിന്നെ നമ്മളെന്തെങ്കിലും കൊടുത്താൽ അവർ പറയും നമുക്ക് അങ്ങനെ കഴിക്കാൻ പാടില്ല എന്നാണ് അവിടുത്തെ വിശ്വാസം എന്നാണ് പറയുന്നത്. അവിടെ കൊടുക്കുന്ന സാധനങ്ങൾ അവിടുത്തെ സമയവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ കുട്ടികൾക്ക് അതേ സമയത്ത് തന്നെ അത് കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മളിത് മൊണാസ്ട്രി എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ പായ്മരമാണ് കേട്ടോ. നമ്മൾ കയറി പോകുന്ന സ്ഥലം ഫുള്ള് പായ്മരമാണ്. ഈ പായ്മരത്തിന്റെ ഇടയ്ക്കൂടാണ് ഈ വഴി. നല്ല രസമാണ് കാണാനൊക്കെ. എന്തായാലും ഞാൻ ഹിമാചൽ വന്ന് എനിക്ക് ഏറ്റവും ഭയങ്കര സന്തോഷമായി. അപ്പം ഓക്കെ, thank you.